The good boy.
Hello.
ആ.
ആ, കേക്കാം.
ടീം.
ഗെയിം സ്ട്രീം എടുത്തേക്ക് നോക്കട്ടെ.
ഇങ്ങോട്ട് ഇൻവൈറ്റ് ആക്കാം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ മറ്റേ ഓഫാക്കി ഇട്ടാ ഒരു മിനിറ്റ്. ലൈവ് മറ്റേ മാതിരി എടുക്കട്ടെ. Hi guys, welcome to our new live stream quiz. അങ്ങനെ കുറേ കാലത്തിന് ശേഷം welcome welcome. ആഹാ, തുടക്കം ഉഷാറന്നെ. അമ്മേ, God bro, hi bro, welcome to stream bro. ഹരിദേവ മുത്ത ഹായടാ, welcome എടാ. ഏത് ഗിൽഡിലാണ്? ഞാനിപ്പോൾ ഏതോ ഒരു ഗിൽഡിലാണ്. ചാത്തൻ ഗിൽഡിലാ, ചാത്തൻ ഗിൽഡിലാ. നമുക്ക് മാറാടാ ഗിൽഡിലേക്കും ടീം ലെവലിലേക്ക് കയറാ. ഇവനടുത്ത് പുറത്തിരട്ടെ.
Don't believe Shiro.
അമ്മേ Bro,
When it comes to the Garcias, I'm the good boy.
അമ്മയ്യേ
ആ,
സംസാരിക്കടാ.
പറ.
ആ, നിന്റെ അടുത്ത് പുറത്തിരട്ടെ ഞാൻ.
എനിക്ക് ഇൻവൈറ്റ് ആക്കൂ.
നീ ഏടേ, നിന്നെ ഞാൻ പുറത്താക്കട്ടെ ടീം ലെവലിന്ന്.
ഏ?
അരെ ace bro, welcome bro, welcome to stream bro.
okay.
നീ ഏടേ? Come back bro, I am back bro. ദാ
ഈശാനെ ഇൻവൈറ്റ് ആക്കൂ.
എടാ, നിന്റെ അക്കൗണ്ട് ഏതാ? കുറേ എണ്ണുണ്ടല്ലോ. Not blind ഉണ്ട്. ഏ
എവിടെ? ആ, അവിടെ ഇൻവൈറ്റ് ചെയ്താ പോരെ?
അങ്ങനെ. ഓ, മിസ്റ്ററി ഷോപ്പിൽ എനിക്ക് മാത്രമേ ടോയ്ലറ്റിന് ഇങ്ങോട്ട് വന്നില്ല, നിനക്കോ?
മാറ്റിയ ഓടാക്കൊന്നു.
എന്ത് പറ്റി? നോൺ ഷോർട്സ് കണ്ടു. യാ യാ അതെ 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 അതെ. എന്തൊക്കെ കാണല്ലേ നോക്കിക്കേ. ഞാൻ ആദ്യം വിചാരിച്ച് ക്രിക്കറ്റിൻ്റെ ബണ്ടിലാണ്. അങ്ങനെ വലിയ ആവേശത്തോടെ നോക്കിയതാ. നോക്കുമ്പോൾ ക്രിക്കറ്റ് ബാറ്റിനോട് ഇമോട്ട്. ഈ ചാത്ത ഇമോട്ടിനെക്കാളും നല്ലതാണ് മറ്റേത്.
അതെടുത്താ.
അതുകൊണ്ടാണ് മറ്റേ ഇമോട്ട് അങ്ങ് എടുത്തത്.
ആരും അറിയാതെ. ഇത് colony guys, colony colony.
Nobody nobody.
കണ്ടോ couples guys, couples. K M C S M eight hi bro, welcome to team കോഡൊക്കെ set ആക്കാടാ, തുടങ്ങിയിട്ടല്ലോ, പവറാക്കാം. Hi guys, welcome back to the live stream guys. Guys like അടിക്കട്ടോ മച്ചന്മാരെ, like അടിക്കടാ, ഡബിൾ ടാപ്പ് ഇടടാ. ലൈവ് ആണെന്ന് ആരും ലൈക്ക് അടിച്ചിട്ടില്ലല്ലോ, എന്താ ഗൈസേ?
എടാ.
എവിടെയാണ് കാണാനില്ലല്ലോ, വിവരമില്ലല്ലോ. എനിക്കവിടെ പോയിട്ട് നെറ്റും ഇല്ലടാ. ഞാൻ പോസ്റ്റ് എടുത്തിട്ട് അളിയോ എത്ര നേരെ ഇങ്ങനെ മുമ്പിരുന്ന് അറിയോ. ആഷിമ ഹായടാ, welcome to സ്ട്രീമടാ. ആരാ?
Every act of bravery.
എന്താ? എവിടുന്നാ? എന്നെ ഫ്രണ്ടാക്കോ? സെറ്റാക്കാം ബ്രോ. അമ്മയ്യേ ബ്ലൈൻഡേ ബ്ലൈൻഡേടാ,
പറ.
വാ റാങ്ക് പുഷാക്കാം.
വാങ്കൂസ്. അരേ രാജൻ ഭായ്.
Guys, welcome back to stream guys.
അതൊക്കെ മാറ്റി.
Welcome back to the stream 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 stream.
എന്റെ സ്ലോട്ടിന്റെ എങ്ങാനും മാറ്റി നിനക്ക് ഉണ്ടാവണ്ടല്ലോ.
Hello bro. Guys, ചെറുതായിട്ട് കറണ്ട് പോയി കറണ്ട് പോയി.
ആ ഡിസ്കോഡ് ഡിസ്കോഡ്
ഹായ് ഗൈസ്, എല്ലാവർക്കും welcome back to stream guys.
ഇനി വയ്യ, അതിൽ വരാൻ. നീ സ്റ്റാർട്ട് എടുക്ക്.
ഡിസ്കോഡിൽ കയറാൻ പോയിട്ട്
Guys, എല്ലാവരും ഒന്ന് ഹായ് ഇട്ടെ. സ്ട്രീം കാണുന്ന എല്ലാവരും ഒന്ന് ഹായ് ഇട്ടെ.
Virtual world, and it's not based on the real Don't worry, respawn awaits.
D set blade byte room കളിക്കുമോ? Room കളിക്കാടാ മുത്തേ. സ്ട്രീം ഇത് അപ്പം തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ റെഡിയാക്കാം, സെറ്റാക്കാം.
എടാ,
പി എൻ എസ് ഒഫീഷ്യൽ തടവുളേ അല്ല കടവുളേ.
ഓനെ ഞാൻ സേവാക്കി വെച്ചേക്കുന്നുണ്ടായിരുന്നാ?
Ramesh Vinod hi bro, welcome to stream bro.
അവൻ ഡിസ്കോഡ്
നമ്മള് നേരത്തെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടില്ലേ?
ഡിസ്കോർഡിലുണ്ട്, വർത്തമാനം പറടാ. കുട്ടൂസൻ ഡിസ്കോഡ് ജോയിൻ ചെയ്യാൻ പോയതാ, അതാ ബാക്കായി പോയ കളി.
ഏ?
ഇവിടെ
വന്നാ കടവുളേ, ഇന്ത ഇമോട്ട് പാരടാ.
ഒന്നുമില്ല.
മനസ്സിലായില്ല. എന്തേ?
അവിടെ നേരത്തെ സ്ക്രീൻഷോട്ട് എടുത്തില്ലേ?
നീട്ടാ
ഏ?
ഓക്കിയ
ആ,
ഈ പെണ്ണെന്ത് ഒച്ചയാടാ ഉണ്ടാക്കണേ?
അവൻ
ഓന്റെ പേരാണ് പിരിക്ക. എടാ, അടിക്കല്ലേടാ. ബ്ലൈൻഡ് ഇങ്ങോട്ട് വാ.
വെട്ട് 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 വെട്ട്
ഇങ്ങോട്ട് വാ, അതെടുത്ത് കൊണ്ടുപോയി അവൻ.
അത്രയുള്ളോ?
ബി എൽ ആടാ മുത്തേ സ്പൈക്കോ ആയടാ, welcome to സ്ട്രീംടാ. സ്ട്രീം കാണാത്ത എല്ലാവരും ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കാത്ത ലൈക്ക് അടിക്കുക, പവർ ആട്ടാ.
എടാ,
Road to thirty K guys.
ഉം.
ആരടാ?
ഓനെടുക്കാൻ കഴിവില്ല, ഓടിക്കൂല.
തന്തയില്ലാത്തോ.
പൊക്കിയ
Double takedown.
ചത്ത് ചത്ത് ചത്ത്.
ഇപ്പൊ ബാക്കിന്ന് അടി കിട്ടും.
Double takedown.
Sajitha hi, welcome to stream ഉണ്ടോ? സ്ട്രീം ആണെങ്കിൽ ലൈക്ക് അടിക്കട്ടോ.
ഗൈസ് എല്ലാവരും ലൈക്ക് അടി, ലൈക്ക് അടിക്കാത്തവർക്ക് ലൈക്ക് അടി ഗൈസ്, ലൈക്ക് അടിക്കാത്തവർക്ക് ലൈക്ക് അടി പവറാട്ടാ.
കേട്ടോ. ഡാമേജ് ഒക്കെ ഉണ്ടല്ലേ?
ഷെയർ ചെയ്യാത്തവരുണ്ട് ഷെയർ ചെയ്യുക.
ഫുള്ളാണ്.
First two.
One minute. ഒജി boss ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, സെറ്റ് സെറ്റ് സെറ്റ്. വിഷയം വിഷയം.
Help me.
ഞാൻ ഗെയിം കളിച്ചിട്ട് കുറച്ച് ദിവസമായി ബ്രോ.
Double takedown.
മൈക്കോണാക്കി നോക്കി. എന്താണ് ഞാൻ വിളിക്കണേ?
ആരും അറിയാതെ
എടാ അവനെ ഇവിടുന്ന് വന്നടാ മരഭൂമി.
അടിക്കടിക്ക്.
Double takedown.
Adam miss here ആടെ welcome to സ്ട്രീമടാ. K L S എന്റെ ഹാടെ welcome to സ്ട്രീമടാ.
ബ്ലൈൻഡിന്റെ അതേ ബുദ്ധി.
ഒരു hi തരുമോ ഒജി boss?
I need equipment.
Hi bro,
മേടിച്ചരാ, കളി എടുത്തരാ.
welcome to stream bro.
ചാവ് രണ്ടെണ്ണം കളിക്കറിഞ്ഞത്.
Yes bro, sound ഇല്ല, ഇവിടെ സെറ്റ് അല്ലേ? ഹലോ. മാനീണം മംഗള ആഗ്രഹിക്ക് എന്നെ നീ സ്വന്തമാക്കിയല്ലോ. ജിത്തു ഹായടാ മറ്റേ welcome to സ്ട്രീമടാ. ഈറൻ മേഘം പൂവും കൊണ്ട് പൂജയ്ക്കായി ക്ഷേത്രം.
Double takedown.
M P five ഒക്കെ കേറിയടിക്കുന്നു എല്ലാവരും.
I need med kit.
Hi bro, hi Remo Godwin Weiner ഹായടാ മൊത്തം welcome to സ്ട്രീമടാ. എൻ്റെ പേര് പറയുമോ? നിന്റെ പേരെന്താടി? O G S boss hi D, welcome to stream.
Resources here.
ആ.
I need equipment. Thanks.
അയ്യേ, നൂബിക്ക് zero damage guys.
Follow me. Roger.
അയ്യയ്യയ്യേ, ഓപ്പളെ കൈപ്പറ്റിയാ പോട്ടെ, ഏടണം ആർക്കും കിട്ടണ്ട.
First two.
God God by Weiner ഹായടാ മൊത്തം welcome to സ്ട്രീമടാ. ഹായടാ, welcome to stream bro, welcome to stream. A W ന്യൂമേ അതെ അതെ അതെ, ഗെയിം കളിച്ചിട്ട് കുറച്ച് ദിവസമാടാ, അതാണ് ടാസ്ക്കാണ്. ഒന്ന് വഴങ്ങി വരട്ടെ, കവറാവട്ടെ. ഞാനൊരു ആ ഏഴ് ആറ് കൊല്ലമായടാ, ആറ് കൊല്ലമായിട്ട് നൂബ് കളിയല്ലേ, അതാണ് ഞാൻ. എൻ്റെ മാത്രം കഴിവാണത്, എൻ്റെ മാത്രം കഴിവെങ്കിൽ പോളിടാ മോനെ. കുട്ടൂസാ സ്ട്രീം ലാബ് സെറ്റ് ആക്കിയില്ലടാ കേസ്.
ആ
എല്ലാവരും ലൈക്ക് അടി കേസ്, ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിക്കട്ടോ പെട്ടെന്ന്
ഡിസ്കോഡിലോ?
കേസ്. എല്ലാവരും ലൈക്ക് അടിക്കുക, സ്ട്രീം ആണെന്ന് എല്ലാവരും ലൈക്ക് അടിക്കട്ടോ.
ഡൗൺലോഡ് ആക്കി
സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യുക, ലൈക്ക് അടിക്കുക പെട്ടെന്ന് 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 വാ. ലൈവ് ആണെന്ന് എല്ലാവരും ലൈക്ക് അടിച്ചേ, ലൈക്ക് അടിച്ചാൽ കംബാക്ക് അടിക്കാവാ.
ഡൗൺലോഡ് ആക്കി.
കംബാക്ക് എന്ന് പറയുന്നത് എങ്ങനെ അറിയും? ഞാൻ ആദ്യം പോയി പടാന്ന് കേട്ടോ. കാരണം കയ്യിൽ പൊട്ടാസൊക്കെ എടുത്തിട്ട് നമ്മൾ നമ്മളെ മാസം കാണിക്കാൻ വേണ്ടി ആദ്യം നമ്മളിങ്ങനെ ഓടിട്ടോ, ആദ്യം തന്നെ ഓടിയിട്ട് ആദ്യം തന്നെ പടം കിട്ടോ.
Follow me. Roger. First two.
എൻ്റെ മാത്രം
Help me.
എടാ അടിയടാ നൂബി അടിയടി. നീ നൂബാന്ന് പറയുന്നുണ്ട്. ആ ബ്രോ, അത് നീ പറയണ്ട വേണ്ട, ഞാൻ അറിയാം, എനിക്ക് ഓൾറെഡി അറിയാം ബ്രോ. ഓ ഓ ഓ ഓ ഏ നവനീത് ബ്രോ ഹായടാ മൊത്തം, welcome to സ്ട്രീമാടാ. ഗൈസ്, ഇക്കളി നമ്മൾ അതിസാഹസികമായി പൊട്ടിയിരിക്കുന്നു. കൺഗ്രാജുലേഷൻ.
ഞാൻ സ്നൈപ്പർ മാറ്റാൻ പോണു.
ഓ നൂറ്റി തൊണ്ണൂറോ കടവുളേ. കയ്യിലെ ക്യാരക്ടറൊക്കെ സെറ്റാകട്ടെ.
അപ്പൊ മാറ്റി. ദുബായ്.
തോക്കുന്നതും ജയിക്കുന്നതും സർവ്വസാധാരണം, അത്രേ ഉള്ളൂ.
ആ, അമ്മ വിളിക്കുന്ന, ഞാൻ പോണു.
ഗൈസ് എല്ലാവരും ലൈക്ക് അടിച്ചടാ. ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിക്കട്ടോ. ലൈക്ക് അടിക്കാത്തവരൊക്കെ പെട്ടെന്ന് ലൈക്ക് അടി guys. Hello hello hello.
Hello.
ആ ഡിസ്കോഡ് സംസാരിക്കടാ മണ്ടന്മാരെ.
ഹലോ. എടാ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
ഇങ്ങോട്ട് ആ നോക്കിയോ ബ്രോ.
അമ്മേനെ എടുക്കാൻ പോണം. ആ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം ഗൈസ്, പോയിട്ട് വരാം അമ്മ.
ഗൈസ് ഹലോ, ഗൈസിനെ വിളിച്ചു നോക്കട്ടെ.
ആരോടാ?
അയ്യോ, എൻ്റെ ഗ്രാൻഡ് എൻ്റെ ഗ്രാൻഡ് അവതാരം പറഞ്ഞിട്ടൊക്കെ. സൂരജ് പോയല്ലോ. ഓസി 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 ഓസി. ഞാൻ ഓസി ലോൺ പോട്ടെ.
കുട്ടൂസം പോയോ?
കുട്ടൂസൻ പോയി. കുട്ടൂസൻ എങ്കയോ പോച്ച്.
Free Fire India is set in a virtual world and is not based on the real world.
guys stream കാണുന്നവരൊക്കെ like അടി കേട്ടോ.
Don't worry if you're eliminated.
എടാ അമ്മ, നിന്നെ ടി L ഗിൽഡിൽ നിന്ന് ഇറങ്ങിയോ?
Respawn awaits.
ആടാ, ചില സാഹചര്യങ്ങളിൽ എന്നെ ടി എൽ ഗിൽഡിൽ നിന്നും എന്നെ കിക്ക് ഔട്ട് ചെയ്യേണ്ടി വന്നു. അൻഷിക്ക ഹായടാ, welcome to സ്ട്രീമടാ. എനിക്കൊന്ന് ചോദിച്ചിട്ട് എന്നും പറ്റടാ. എടാ ഒജ്ജി ബോസേ, ഏതോ എന്താ മച്ചാ, എന്താണ് എന്താണ് വിവരമില്ല, വിദ്യാഭ്യാസം ഇല്ല, ഒന്നുമില്ല. ഇപ്പൊ ഏത് ഗിൽഡാ? ഇപ്പൊ ഏത് അണ്ടർ റേറ്റഡ് എന്ന് പറയുന്ന ഒരു ഗിൽഡിലാടാ. കാരണം അണ്ടർ റേറ്റഡ് ലെജൻഡ് ആയതുകൊണ്ട് ഞാനിപ്പോ ഗിൽഡിലാ. ബ്ലൈൻഡേ
പറ.
തിരിച്ച് ടീം ലെവലിലേക്ക് കയറ തിരിച്ച് ടീം ലെവലിലേക്ക് കയറട്ടെ.
ഏ ഓ, അത് ചോദിച്ചാ വല്ലതും
ഏ
വല്ലതും പറഞ്ഞാരേലും?
ഏയ് ഞാൻ ചത്ത്. എന്നെ സ്കില്ലൊക്കെ പോയടാ.
ഏ?
ഞാൻ ബോട്ടിനെക്കാട്ട് അങ്ങേ എപ്പോഴാടാ ഇപ്പൊ കളിക്കണേ? ഹലോ, വീട്ടിലാടാ. ഓൻ അനിയൻ്റെ പുറം പോയിക്കടാ. കണ്ണട ലൈസൻസിൻ്റെ. അല്ല, അതറിയില്ല. ഇവിടെ ആയിരിക്കും, പാങ്ങാടായിരിക്കും മിക്കവാറും, അല്ലെ പുതിയങ്ങാടി.
എന്നെ എന്താ കണ്ട് എന്തേ? നാളെ നാട്ടിലേക്കാ, നാളെ നാട്ടിലേക്കാ. ഓക്കെ ഓക്കെ ശരി ശരി. ഇവിടെ കൂടന്നോ ബ്രോ? കക്കൂസ് ഇമോട്ട് എലിനെ ഹായടാ. എലിനെ ഈടെ പോയതാ ഗൈസ്. കക്കൂസ് ഇമോട്ട് ഗൈസ്, ഏത് ഇമോട്ടില്ലേ കക്കൂസ് ഇമോട്ട്? വിഷം എന്റെ മാത്രം. അമ്മയെ കേൾക്കുന്നില്ലടാ.
കേക്കുണ്ട് കേക്കുണ്ട്. ഞാൻ ഇപ്പൊ
നെറ്റ് പോയപ്പോ പേടി. എലീന നീ ഡിസ്കോഡ് ഓണാക്കടി. എപ്പോഴും കളിക്കാണ്ടെന്നല്ലേ ഞങ്ങളെപ്പുറം. പിന്നെന്താ ഡിസ്കോഡ് ഓണാക്കി, ഇല്ലേ ടാസ്ക്കാണ്. ആരോ ഗിൽഡ് തുടങ്ങി. ആളെ ഞാൻ ആരോ ഗിൽഡില്ല ഗൈസ്. ഞാൻ ഗിൽഡ് കയറുമ്പോൾ നമുക്ക് പേര് മാറ്റിയിട്ട് കയറല്ലേ? നമുക്ക് ടി എൽ ആർ ജെ എന്നാക്കണം ഇല്ല അമ്മയ്യേ?
എനിക്ക് ചെല്ലിയോട് വേണം.
ആര് നിനക്കോ?
ഉം, മറ്റന്നാളെ കിട്ടുള്ളൂ.
ആ എയർ സ്ലോഡ് ആയിടം തൊലിക്കുന്ന സ്ലോഡാ. എന്താ എനിക്ക് തീരെ മൂവ്മെന്റ് എടുക്കാനും പറ്റുന്നില്ല. ഭയങ്കര ടാസ്ക്കാണ്. ഗ്ലൂ ഇടാനും പറ്റുന്നില്ല. ഗ്ലൂ ആയി പിടിച്ച് ചൂടാ. രണ്ടാം ദിവസം കളിച്ചാൽ റെഡിയാവും. നോക്കിയോ അമ്മ തല. ഓ ബ്രോ എൻ്റെ പോയി. ബ്രോ ആണോ ഗിൽഡ് തുടങ്ങി? ഞാൻ ഗിൽഡ് തുടങ്ങുന്നില്ലടാ. അതൊക്കെ ആദ്യമേ തുടങ്ങിട്ടാ. ഒക്കെ എവിടെ എത്താണ്ട് പോയതാ. എസ് ആർ ഹാഡ് മൊത്തം welcome to ഇവിടെ ഗൈസ്. നിൽക്ക്, ഞാൻ തിരിച്ച് ഗിൽഡിലേക്ക് കയറിക്കാളട്ടെ. One minute. ലൈൻ്റെ എന്നെ കളയിട്ടു മിക്കവാറും ഗൈസ്. നിൽക്ക് ഗൈസ്.
ഒന്ന് പറയട്ടോ, ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഒന്ന് പറയട്ടോ, ഒരു ചെറിയ.
ഓ എന്നെ പേടിപ്പിക്കുന്ന ഇഷ്ടമാണ് ഗൈസ്. One minute.
ഹലോ ബ്രോ, എന്താക്കുക?
ആ വീഡിയോ കോളാ.
എനിക്ക് അല്ല, ഞാൻ തിരിച്ച് ഗിൽഡിൽ കയറാനാ.
ഏ ഞാൻ ഉണ്ടാക്കാൻ കാണിച്ചതാ. You see this?
എന്താ പൂച്ചക്കുട്ടിക്ക്? ഓക്കെ ഓക്കെ, തിരിച്ച് ഗിൽഡിൽ കയറണേനു.
അവിടെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് not a big deal. Night connect ആക്കാൻ. ഓക്കെ.
ഇപ്പൊ ഇപ്പൊ കയറണേനു.
എടാ ഇപ്പൊ ഞാനല്ല, ഇപ്പൊ ഞാൻ ഞാൻ ഇവിടെ കറണ്ടില്ല.
ഞാൻ റെഡിനെ വിളിച്ചു നോക്കിയാലോ?
ആ റെഡിനെ വിളിച്ചു നോക്ക്.
ആ ഗൈസ് വൺ മിനിറ്റടാ. റെഡ് ഇവിടെ, റെഡ് റെഡ്.